ശ്രീരാമവില്യം കഴകത്തിലെ പെരുങ്കളിയാട്ടത്തോടനുബന്ധിച്ച് നടത്തുന്ന ഒരു പ്രധാന ചടങ്ങാണ് വരച്ചുവെക്കൽ. വരച്ചുവെക്കൽ എന്നാൽ ക്ഷേത്രേശന്മാരും കോലധാരികളും വരഞ്ഞിരിക്കണം എന്നാണ്. എല്ലാവിധ സുഖ സൗകര്യങ്ങളും ത്യജിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ തന്നെ നിൽക്കണം കളിയാട്ടം കഴിയുന്നത് വരെ. വരച്ചുവെക്കലിന് ജന്മക്കണിശനും രണ്ട് ജന്മക്കണിശന്മാരുണ്ട്. ഒന്ന് തൃക്കരിപ്പൂർ നേക്കണിശനും തൃക്കരിപ്പൂർ പെരുങ്കണിശനും. അവരെ കൂടാതെ ഒരു പ്രധാന ജ്യോത്സ്യനെ കൂടെ നമ്മൾ വിളിച്ചിരുത്തും. ഇവർ മൂന്നാളും കൂടിയിട്ടാണ് പ്രശ്നം മുഖാന്തരം ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കുന്നത്. വരച്ചു വെക്കൽ എന്ന് പറഞ്ഞാൽ ഒരു കർമ്മം എന്ന് പറഞ്ഞാൽ ഒരു അഷ്ടമംഗല്യ പ്രശ്നത്തിൻ്റെ അതേ വിധത്തിലാണ് ചെയ്യേണ്ടത്. പൂവും അരിയും അതിൽ സ്വർണവും വെച്ച് അവർ വരച്ച ആ കളത്തിൽ നിക്ഷേപിക്കുകയും അത് അവസാനം ഊതി അതിൻ്റെ സ്ഥാനം മനസ്സിലാക്കും. ഏത് ഭാഗത്താണ് ചെരിഞ്ഞത്, അല്ലെങ്കിൽ മലർന്നിട്ടാണോ കവിഞ്ഞിട്ടാണോ എന്നുള്ളതൊക്കെ അവർ അത് പ്രകാരം അവർ ലക്ഷണം പറഞ്ഞ് ദോഷവശങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കാൻ പറയും. അത് പിന്നീട് ചെയ്യുന്നത് പറഞ്ഞാൽ കോലക്കാർ പേരിൽ വച്ചു നോക്കും. അവർക്കും അങ്ങനെ എന്തെങ്കിലും ദോഷവശങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങൾ കാണണം. അതിന് ശേഷം വടക്കത്തി ഭഗവതിയുടെ പള്ളിയറയുടെ തിരുമുമ്പിൽ വെച്ച് വടക്കത്തി ഭഗവതിയുടെ അന്തിത്തിരിയൻ ഈ കോലക്കാർക്കെല്ലാം അടയാളം കൊടുക്കണം. വെറ്റില അടക്ക അതിലൊരു ചെറിയ പൈസയും വെച്ച് ഇവർക്ക് കൊടുക്കും. അതോടുകൂടി ആ അടയാളം വാങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകം സജ്ജമാക്കിയ കുച്ചിൽ എന്ന ഒരു അണിയറയുണ്ട് ചെറിയ, അവരതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുകയും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയും വേണം. വടക്കത്തി ഭഗവതിയുടെ കോലക്കാരൻ കർണമൂർത്തിയാണ് കെട്ടേണ്ടത്, ആ ആചാരക്കാരൻ. അത് അവർക്ക് എന്തെങ്കിലും ദോഷവശങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണുക എന്നല്ലാതെ സ്ഥാനം മാറ്റിയിട്ട് വേറൊരാൾക്ക് കോലം കൊടുക്കില്ല. അതേമാതിരി മണക്കാടൻ തന്നെ വേണം. ആര്യക്കര ഭഗവതി കെട്ടേണ്ടത് അവരാണ്. അവരും അങ്ങനെ വല്ല ദോഷവശങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുക, അവർ തന്നെ കെട്ടുക. അതാണ് വ്യവസ്ഥ. വരച്ചു വെക്കലിന് മുൻകൂടിയായി എല്ലാ പള്ളിയറകൾക്കും പുറമേ ദീപം വെക്കും. വടക്കേ പള്ളിയറ, അതായത് പടക്കത്തിയുടെ പള്ളിയറയ്ക്ക് തുറന്ന് ഉള്ളിൽ ദീപം വെച്ചതിന് ശേഷമാണ് വരച്ചു വെക്കൽ തുടങ്ങൽ. വരച്ചു വെക്കൽ കഴിഞ്ഞാൽ ഈ കോലധാരികൾക്ക് അതേ സ്ഥലത്ത് വടക്കേ പള്ളിയറയുടെ മുമ്പിൽ വെച്ചിട്ടാണ് അടയാളം കൊടുക്കുന്നത്. വരച്ചുവെക്കൽ കഴിഞ്ഞാൽ നമ്മൾ ക്ഷണിക്കപ്പെട്ട എല്ലാ ക്ഷേത്രക്കാർക്കും ബാല്യക്കാർക്കും അന്നദാനം നൽകാനുണ്ട്. അത് ഇപ്രാവശ്യം ഒരു 20,000 ആൾക്കാർക്കുള്ള ഭക്ഷണം തയ്യാറാക്കുന്നുണ്ട്. വരച്ചുവെക്കലുന്ന സമയത്ത് ഈ ക്ഷേത്രത്തിൻ്റെ പഴയ ചെമ്പോലക്കെട്ടുണ്ട്, അത് സൂക്ഷിക്കൽ ഈ കണ്ടംപറ്റ തറവാട്ടിലാണ്. അന്ന് അവരത് കൊണ്ടുവന്ന് ഈ കളത്തിൻ്റെ മുമ്പിൽ വെക്കണം. പിന്നെ കളിയാട്ടം കഴിഞ്ഞിട്ട് ഇത് കൊണ്ടുപോകാൻ പാടുള്ളൂ. വരച്ചു വെക്കൽ കഴിഞ്ഞാൽ കലവറയിലേക്ക് ഈ കലവറ ബാല്യക്കാർക്കല്ലാതെ മറ്റാർക്കും തന്നെ പ്രവേശനം ഇല്ല.